ബഷീർ കഥകളിലെ പോലീസുകാരന്റെ മകൻ. പാതിരാത്രി കഴിഞ്ഞിരുന്നു. പോലീസ് ലോക്കപ്പിലെ പുള്ളികളെല്ലാം നിദ്രാധീനരുമായിരുന്നു. ആ സമയത്താണ് അയ്യോ എന്നുള്ള ഭയങ്കര നിലവിളി കേട്ടത്. മനുഷ്യഹൃദയങ്ങളെ നടുക്കിയ ആ ശബ്ദം പോലീസ് സ്റ്റേഷൻ്റെ ഭിത്തികളെ വിറപ്പിച്ചു കളഞ്ഞു. ഭീതരായി ഞെട്ടിയുണർന്ന തടവുകാർ മാളങ്ങളിലെ ജന്തുക്കളെപ്പോലെ ലോക്കപ്പുകളുടെ വാതിലുകളിലൂടെ എത്തിനോക്കി. ശക്തിയോടെ തെളി ഇലക്ട്രിക് വിളക്കിനടിയിലെ മേശയ്ക്ക് മുമ്പിൽ ഇരുന്നിരുന്ന ഹെഡ് കോൺസ്റ്റബിളും മുമ്പിൽ നിന്നിരുന്ന പോലീസുകാരും തിണ്ണയിൽ കിടന്ന ചെറുപ്പക്കാരനോട് ആജ്ഞാപിച്ചു, എണീക്കടാ. ഒറ്റമുണ്ടു മാത്രം ധരിച്ചിരുന്ന യുവാവ് വിറച്ചെണീറ്റു. അയാളുടെ വായിൽ നിന്ന് ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. ഹെഡ് കോൺസ്റ്റബിൾ ചോദിച്ചു, പറയടാ, എവിടെ വിറ്റു? യുവാവ് മിണ്ടിയില്ല. അടുത്തു നിന്ന കൂറ്റനായ ഒരു കോൺസ്റ്റബിൾ ഊക്കോടെ അയാളുടെ പുറത്ത് കൈ ചുരുട്ടി കുത്തി. യുവാവ് അയ്യോ എന്നുള്ള നിലവിളിയോടെ തറയിൽ മലർന്നു വീണു. ഒരു പോലീസുകാരൻ അയാളുടെ മാറിടത്തിൽ ആഞ്ഞാഞ്ഞു ചവിട്ടി. വേറൊരുവൻ റൂൾ തടി കൊണ്ട് കാൽമുട്ടിൽ ശക്തിയോടെ അടിച്ചു. നിസ്സഹായനായ ഒരു മനുഷ്യജീവിയെ ക്രൂരമായ വിധത്തിൽ ഹേമദണ്ഡം ചെയ്യുന്നത് കണ്ട് ലോക്കപ്പിലെ തടവുകാർ ഭീതരായി വിറച്ചു. ലോക്കപ്പിൽ കിടന്ന രാഷ്ട്രീയ തടവുകാരിൽ ഒരുവൻ വിളിച്ചു പറഞ്ഞു, അയ്യോ നിർത്ത്, നിർത്ത്, എന്തൊരു ദ്രോഹമാണിത്. അത് കേട്ട് പോലീസുകാരും ഹെഡ് കോൺസ്റ്റബിളും തലയുയർത്തി. ഹെഡ് കോൺസ്റ്റബിൾ ചിരിച്ചുകൊണ്ട് പരിഹാസപൂർവ്വം പറഞ്ഞു, നിങ്ങളാരും ഞങ്ങളെ ഉപദേശിക്കണ്ട, ഞങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ കിടന്നുറങ്ങ്. എന്നിട്ട് വീണ്ടും സത്യം പറയിപ്പിക്കൽ കർമ്മം തുടർന്നു. രാഷ്ട്രീയ തടവുകാരിൽ പഴയ ആൾ നിർത്താൻ പറഞ്ഞ പുതിയ ആളോട് പതുക്കെ പറഞ്ഞു, നാം ഇതിൽ ഇടപെട്ടതുകൊണ്ട് ഫലമില്ല. നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? നാം ഈ ഭയങ്കര കൃത്യം കണ്ടുകൊണ്ടിരിക്കണമെന്നാണോ? സ്നേഹിത, നിങ്ങൾ ചെറുപ്പം, നിങ്ങൾ പോലീസ് ലോക്കപ്പിൽ ആദ്യമായി വന്നിരിക്കുകയാണല്ലോ. നിങ്ങൾക്ക് പോലീസുകാരുമായി അടുത്ത് പരിചയമില്ല. ഞാൻ ഈ ജീവിതത്തിനിടയ്ക്ക് 22 ലോക്കപ്പുകളിൽ കിടന്നിട്ടുണ്ട്. ഇത് 23-ാമത്തേതാണ്. നമ്മുടെ നാട്ടിൽ എത്ര പോലീസ് ലോക്കപ്പുകളുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. ഭൂഗോളത്തിലെ എല്ലാ രാജ്യങ്ങളിലും കൂടി എത്ര? ഓർത്തോളൂ, എല്ലാറ്റിലെയും സ്ഥിതി ഇതാണ്. അയ്യോ അയ്യോ എന്ന് യുവാവ് തിണ്ണയിൽ കിടന്ന് കരഞ്ഞു. പോലീസുകാർ ദയാലേശമില്ലാതെ അയാളെ ഹേമദണ്ഡം ചെയ്തുകൊണ്ടേയിരുന്നു. പോലീസുകാർ മനുഷ്യരല്ല, മനുഷ്യരൂപത്തിലുള്ള ക്രൂരമൃഗങ്ങളാണ്. ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ. ഇവർക്ക് വിദ്യാഭ്യാസമില്ല, സംസ്കാരമില്ല. തന്തയില്ലായ്മയും തരവഴിയും കാണിക്കുക, അനീതിയും അക്രമവും പ്രവർത്തിക്കുക, അവനെ രക്ഷയുള്ളൂ എന്നാണ് കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു ലോക്കപ്പിൽ വെച്ചൊരു പോലീസുകാരൻ എന്നോട് പറഞ്ഞത്. ഓരോ പോലീസുകാരൻ്റെയും വിശ്വാസ പ്രമാണമാണിത്.
കുറ്റമില്ലാത്തിടത്ത് കുറ്റമുണ്ടാക്കുക, സത്യം അസത്യമാക്കുക, മാനമുള്ളവരെ അപമാനിക്കുക, ഇതിനുള്ള കിങ്കരന്മാരാണ് പോലീസുകാർ. ഔചിത്യമില്ലായ്മ, സംസ്കാരശൂന്യത, വൃത്തികേട്, അന്യൻ്റെ മുതലിൽ അത്യാഗ്രഹം, കാര്യസാധ്യത്തിനു വേണ്ടി പട്ടിയുടെയും പൃഷ്ഠം നക്കുക, പിന്നെ അഹംഭാവം, അധികാരമുഷ്ക്. എടാ എന്ന് പറഞ്ഞുകൊണ്ട് ഹെഡ് കോൺസ്റ്റബിൾ മീശ പിരിച്ചു. സത്യം പറയുന്നോ? പറയാം, ആ യുവാവ് പറഞ്ഞു. ഞാൻ വിറ്റിട്ടില്ല. വീട്ടിലെ വാഴച്ചൂട്ടിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. കേട്ടോ, പഴയ രാഷ്ട്രീയ തടവുകാരൻ പറഞ്ഞു. ഇനി അവർ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ഇവൻ പറയും. ഒന്നാം നമ്പർ കേസാകും. ഒന്നും അറിയാത്ത പലരും കേസിൽ കുടുങ്ങും. അങ്ങനെ പണമായി, എല്ലാമായി. <laughs> നമുക്കുറങ്ങാം. അവർ യഥാസ്ഥാനങ്ങളിൽ വന്നു കിടന്നു. ചെറുപ്പക്കാരനും നിർത്താൻ പറഞ്ഞവനുമായ രാഷ്ട്രീയ പ്രവർത്തകന് ഉറക്കം വന്നില്ല. അയാൾ ഭിത്തിയിൽ ചാരി പായിലിരുന്നു. കൂട്ടുകാർ ഓരോന്നെല്ലാം പറഞ്ഞ് ഉറക്കം തുടങ്ങി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സാവധാനത്തിൽ അയാൾ എണീറ്റു വന്നു. ലോക്കപ്പിൻ്റെ വാതിൽക്കൽ കമ്പിയഴികളിൽ പിടിച്ചു നിന്നു. മുമ്പിൽ തൊഴുകൈയോടെ നിന്ന് സത്യം പറയുന്ന ചെറുപ്പക്കാരനെയോ അതൊക്കെ എഴുതുന്ന ഹെഡ് കോൺസ്റ്റബിളിനെയോ അവിടെ ചുറ്റി നിൽക്കുന്ന പോലീസുകാരനെയോ അയാൾ കണ്ടില്ല. കണ്ണുനീരിൽ കുളിച്ച് നയനങ്ങളോടെയാണ് അയാൾ നിന്നത്. വളരെ സമയം കഴിഞ്ഞ് ഹെഡ് കോൺസ്റ്റബിൾ പറഞ്ഞു, നീ അവിടെ പോയി ഇരിക്ക്. യുവാവ് ഒരു മൂലയിൽ ചെന്നിരുന്നു. ഹെഡ് കോൺസ്റ്റബിൾ ലോക്കപ്പിൻ്റെ വാതിലിലേക്ക് കണ്ണോടിച്ചു. എന്ത്, ഉറങ്ങിയില്ലേ? അവിടെ നിന്ന രാഷ്ട്രീയ പ്രവർത്തകൻ ഒന്നും പറഞ്ഞില്ല. ഹെഡ് കോൺസ്റ്റബിൾ എണീറ്റ് വന്നു. എന്തിനു കരയുന്നു? രാഷ്ട്രീയ പ്രവർത്തകൻ: വെറുതെ. പൊന്നു സോദര, ഹെഡ് കോൺസ്റ്റബിൾ പറഞ്ഞു, നിങ്ങൾക്കൊന്നും അറിയില്ല. ലോകമെന്നത് നിങ്ങൾ കണ്ടിട്ടില്ല. ആ മൂലയിലിരിക്കുന്നവൻ നിങ്ങളെപ്പോലുള്ള ഒരുവനല്ല. ക്രൂരമൃഗമാണ്, കഠാരിക്കാരൻ, മുന്തിയുറപ്പൻ. ഞങ്ങളുടെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ അവൻ്റെ രോമാകൂപങ്ങൾ തോറും സൂചി പഴുപ്പിച്ചു കയറ്റും. നിങ്ങളുടെ വീട്ടിലെ അരുമയായ പശു പ്രസവിച്ച് കാണുവാൻ കാത്തിരിക്കുന്ന നിങ്ങൾ കാലത്തെ എണീറ്റ് നോക്കുമ്പോൾ കാണുന്നത് തൊലിയില്ലാത്ത അതിൻ്റെ മൃതശരീരമാണെങ്കിൽ അതിനെ കൊന്നു തോലുരിച്ചു കൊണ്ടുപോയവനെ നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങളുടെ അമ്മയുടെ നെഞ്ചത്ത് തൊഴിച്ച് കഴുത്തിന് കുത്തിപ്പിടിച്ച് കാതറുത്ത ആഭരണങ്ങൾ കൊണ്ടുപോയവനെ നിങ്ങൾ എന്തു ചെയ്യും? അദ്ദേഹം ഇതൊക്കെ ചെയ്തോ? രാഷ്ട്രീയ പ്രവർത്തകൻ.
അദ്ദേഹം, ആ നീചൻ തോലുരിക്കുന്നവനാണ്. ആ കേസിന് 3 തവണ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തേത് ഒരു സ്ത്രീയുടെ കാതറുത്തതാണ്. ആ സ്ത്രീയെ ഞങ്ങൾ ഇന്നലെ പോയി കണ്ടു. ഞങ്ങൾ എങ്ങനെ സങ്കട നിവൃത്തി വരുത്തും? മോഷണവും വ്യഭിചാരവും കൊലപാതകവുമൊക്കെ ദാരിദ്ര്യം കൊണ്ടാണെന്ന് കൊട്ടിഘോഷിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവൻ ചെയ്തത് വെറും ദാരിദ്ര്യം കൊണ്ടല്ല. ഇവൻ്റെ അച്ഛന് ജോലിയുണ്ട്, ഒരു പോലീസുകാരനാണ്, ഞങ്ങളുടെ സഖാവിൻ്റെ മകൻ. മൂലയിൽ കൂനിക്കൂടി അയാൾ ഇരിക്കുന്നു. മുമ്പിൽ ചോര തളം കെട്ടി നിൽപ്പുണ്ട്. കോൺസ്റ്റബിൾ വീണ്ടും തുടർന്നു. ഇവനെ ഞങ്ങൾ എന്തു ചെയ്യണം പറയൂ? ചെറുപ്പക്കാരനായ രാഷ്ട്രീയ പ്രവർത്തകൻ ഒന്നും പറയാതെ കിടക്കപ്പായിൽ വന്ന് താടിക്ക് കൈയും കൊടുത്ത് ഇരുന്നിട്ട് കമ്പിയഴികളിലൂടെ നോക്കി. മൂലയിലിരിക്കുന്ന യുവാവിൻ്റെ വായിൽ നിന്ന് ചോര ചുമന്ന കമ്പി പോലെ വീണുകൊണ്ടിരുന്നു. രാഷ്ട്രീയ പ്രവർത്തകൻ ഓർത്തു, ദൈവം തമ്പുരാനെ, പോലീസുകാരന്റെ മകൻ.